നമസ്കാരം. ഇന്ത്യയിൽ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ചതിന് പിന്നാലെ rahul dravid ടീമിന്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ദ്രാവിഡ് I P എല്ലിലെ തന്റെ പഴയ റോളിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് rahul dravid എത്തിയത് വലിയ പ്രതീക്ഷകളോടെയാണെന്ന് പറയാം. ഇന്ത്യയെ കപ്പിലേക്ക് എത്തിച്ച പരിശീലകൻ എന്നതിലുപരിയായി ദ്രാവിഡിന് രാജസ്ഥാനുമായും സഞ്ജു സാംസണുമായുമെല്ലാം വൈകാരികമായ ബന്ധമുണ്ട്. ദ്രാവിഡിനെ രാജസ്ഥാൻ ടീമിലേക്ക് കൊണ്ടുവന്നതിനെ വളരെ സന്തോഷത്തോടെയാണ് ആരാധകർ കാണുന്നത്. കഴിഞ്ഞ സീസൺ വരെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന കുമാർ സംഗക്കാരയെ നിലനിർത്തിയാണ് രാജസ്ഥാൻ ഇത്തരമൊരു അഴിച്ചുപണി ടീമിനുള്ളിൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ ദ്രാവിഡിന്റെ വരവ് രാജസ്ഥാന് ഗുണം ചെയ്യുമോ? നിലവിലെ സാഹചര്യം വിലയിരുത്തുമ്പോൾ ഗുണത്തേക്കാളേറെ ദോഷമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ടി ട്വന്റിയിലും ക്ലാസിക് ശൈലി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന പരിശീലകനാണ് rahul dravid. കുമാർ സംഗക്കാര ടീമിലെ താരങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യം ദ്രാവിഡിന് കീഴിൽ താരങ്ങൾക്ക് ഒരു പക്ഷേ ലഭിച്ചേക്കില്ല. സംഗക്കാരയും സഞ്ജു സാംസണും അടുത്ത സുഹൃത്തുക്കളെ പോലെയാണ് പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗുണം രാജസ്ഥാന്റെ കളിയിലുടനീളം അതുപോലെ തന്നെ ഡ്രസ്സിംഗ് റൂമിലുമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ സഞ്ജുവിന് ദ്രാവിഡിനോടുള്ള ബന്ധം സുഹൃത്ത് ബന്ധമല്ല. ദ്രാവിഡാണ് സഞ്ജുവിനെ I P എല്ലിലൂടെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ ദ്രാവിഡിനോട് സഞ്ജുവിന് ബഹുമാനവും ആദരവുമാണുള്ളത്. ദ്രാവിഡ് സഞ്ജുവിന്റെ ഈ ഒരു കടന്നാക്രമിക്കൽ ശൈലിയെ അമിതമായി പ്രോത്സാഹിപ്പിച്ചേക്കില്ല. ദ്രാവിഡ് ഇന്ത്യയുടെ പരിശീലകനായിരുന്നപ്പോൾ സഞ്ജുവിന് കളിക്കാൻ അധികം അവസരവും നൽകിയിട്ടില്ല. മാത്രമല്ല, സഞ്ജുവിന്റെ ഇത്രയും കാലത്തെ കരിയർ എടുക്കുകയാണെങ്കിൽ ഗംഭീര കോച്ചായി എത്തിയതിനു ശേഷമാണ് ഇന്ത്യൻ ടീമിൽ ഒരു സ്ഥിരമായൊരു സാന്നിധ്യം കിട്ടിയതും അതുപോലെ തന്നെ അത്രയേറെ പെർഫോമൻസ് നടത്തിയതും സഞ്ജു ഈ ഒരു കാലഘട്ടത്തിലായിരുന്നു. ദ്രാവിഡിന്റെ കാലഘട്ടത്തിൽ സഞ്ജുവിന് ടീമിൽ സ്ഥാനം പോലും കിട്ടിയില്ലായിരുന്നു. അതുപോലെ തന്നെ വേണ്ടത്ര മികച്ചൊരു പ്രകടനം ഒന്നും തന്നെ സഞ്ജുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നതുമില്ല. ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഗംഭീറിന്റെയും അതുപോലെ തന്നെ ദ്രാവിഡിന്റെയും കോച്ചിങ് സ്റ്റൈല് എത്രത്തോളം സഞ്ജുവിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന്. ദ്രാവിഡിന്റെ ശൈലി സംഗക്കാരയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് രാജസ്ഥാൻ റോയൽസിലേക്ക് വരുമ്പോൾ. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ യുവതാരങ്ങൾക്ക് എത്രത്തോളം അത് ഉൾക്കൊള്ളാനാകും എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. മെഗാലേലത്തിൽ രാജസ്ഥാൻ റോയൽസിന് പ്രതീക്ഷകൾ ഏറെയുണ്ടായിരുന്നു. എന്നാൽ ലേലം പൂർത്തിയായപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു നീക്കങ്ങളല്ല ടീം കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഏറെക്കാലമായി രാജസ്ഥാനെ പ്രയാസപ്പെടുത്തിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് പേസ് ഓൾറൗണ്ടറുടെ ഒരു അഭാവം. ദ്രാവിഡ് വരുമ്പോഴെങ്കിലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനാകും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. ഇത്തവണയും മികച്ച പേസ് ഓൾറൗണ്ടർ രാജസ്ഥാന് ഇല്ല. ജോസ് ബട്ട്ലറെ രാജസ്ഥാൻ മെഗാലേലത്തിന് മുൻപ് ഒഴിവാക്കിയത് എല്ലാവരെയും ഞെട്ടിച്ച ഒരു തീരുമാനമായിരുന്നു. എന്നാൽ രാജസ്ഥാൻ ഈ ധീരമായ തീരുമാനം എടുക്കുകയായിരുന്നു. പക്ഷേ മെഗാലേലത്തിൽ ബട്ട്ലറുടെ വിടവ് നികത്താൻ കെൽപ്പുള്ള ഒരു താരത്തെ കൊണ്ടുവരാൻ രാജസ്ഥാന് സാധിച്ചിട്ടില്ല.
ഇത് പരിശീലകനെന്ന നിലയിൽ ദ്രാവിഡിന്റെ പരാജയമാണ്. കഴിഞ്ഞ സീസണേക്കാൾ രാജസ്ഥാന്റെ മോശം ടീമാണ് ഇത്തവണത്തേതെന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദ്രാവിഡിന് കീഴിൽ രാജസ്ഥാന്റെ കാര്യങ്ങൾ കടുപ്പം തന്നെയായിരിക്കും. rahul dravid സൂപ്പർ പരിശീലകനാണെങ്കിലും റിസ്ക് എടുക്കാൻ ധൈര്യം കാട്ടാത്ത പരിശീലകനാണെന്ന് തന്നെ പറയാം. I P എല്ലിൽ ദ്രാവിഡിന്റെ പരിശീലകൻ എന്ന നിലയിലെ പ്രകടനം നോക്കുമ്പോൾ ശരാശരി മാത്രമാണെന്നേ പറയാനുള്ളൂ. ഇത്തവണത്തെ രാജസ്ഥാന്റെ ബാറ്റിംഗ് നിര സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ എന്നിവരെ അമിതമായി ആശ്രയിച്ചാണ്. ധ്രുവ് ജുറേലിലൊക്കെ വലിയ പ്രതീക്ഷ വയ്ക്കുന്ന രാജസ്ഥാന്റെ നീക്കം എത്രത്തോളം ഫലം കാണുമെന്നാണ് കണ്ടറിയേണ്ടത്. കുമാർ സംഗക്കാരയ്ക്ക് കീഴിൽ നന്നായി കളിച്ചിരുന്ന രാജസ്ഥാൻ ദ്രാവിഡിന് കീഴിലേക്ക് എത്തുമ്പോൾ പ്രകടനം എങ്ങനെയാകും എന്നത് ആദ്യ മത്സരങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഏതാണ്ട് ആ ഒരു ചിത്രം മനസ്സിലാകുന്നതാണ്. ഇത്തവണത്തെ രാജസ്ഥാൻ നിരയെ മികച്ച പ്രകടനത്തിലേക്ക് എത്തിക്കാൻ പല പരീക്ഷണങ്ങളും നടത്തേണ്ടത് അനിവാര്യമാണ്. ഇത്തരം പരീക്ഷണങ്ങൾക്ക് ദ്രാവിഡ് തയ്യാറാകുമോ എന്നും കണ്ടറിയണം. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ വിധി പ്രവചനാതീതമാണ്. നിലവിലെ സാഹചര്യത്തിൽ രാജസ്ഥാൻ ദ്രാവിഡിന് കീഴിൽ മികവ് കാട്ടാൻ സാധ്യത കുറവാണ് എന്ന് തന്നെ പറയാം. ഇവിടെ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഒരിക്കലും രാഹുൽ ദ്രാവിഡിന്റെ പ്രതിഭയെ ചോദ്യം ചെയ്യുന്നതോ അതുപോലെ തന്നെ ആ ഒരു കഴിവിനെയോ പറയുന്ന അതിനെ അടിസ്ഥാനപ്പെടുത്തി പറയുന്നതല്ല. കണക്കുകളാണ് എപ്പോഴും ക്രിക്കറ്റിൽ വലുത്. ഏതൊരു മത്സരമായാലും അവിടെ പ്രകടനങ്ങൾ വിലയിരുത്തപ്പെടേണ്ടത് അവരവസാനം കളിച്ച അവരുടെ പെർഫോമൻസ് വെച്ചാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അടിസ്ഥാനത്തിലാണ് രാഹുൽ ദ്രാവിഡിനെ കുറിച്ച് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്.